വറുതിയുടെ കടൽക്കരയിൽ പ്രതീക്ഷയുടെ ചാകരക്കോളെത്തി. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ vizhinjam മത്സ്യബന്ധന തുറമുഖത്ത് സീസൺ നിറവായി കൊഴിയാളക്കൂട്ടമെത്തി. മത്സ്യബന്ധന സീസൺ ആരംഭിച്ചിട്ട് ഏതാനും ആഴ്ചകളായെങ്കിലും വിഴിഞ്ഞത്ത് പ്രതീക്ഷയുടെ ചാകരക്കോളൊന്നും നാളിതുവരെ കണ്ടില്ല. അടിക്കടിയുണ്ടായ മഴ മുന്നറിയിപ്പും കടൽക്ഷോഭവും തീരദേശമാകെ ദുരിതത്തിലാക്കി. എന്നാൽ തിങ്കളാഴ്ചയോടെ മത്സ്യബന്ധനത്തിന് പോയി മടങ്ങിവന്ന വള്ളം നിറയെ ചെറുമീനുകളുടെ കൊയ്ത്തായിരുന്നു. ചെറുകൊഴിയാളയും കണവയും മരപ്പാൻ ക്ലാത്തിയും വള്ളങ്ങളിൽ നിറഞ്ഞു. വള്ളം നിറയെ മീൻ ലഭിച്ചതറിഞ്ഞതോടെ തിരക്കുമേറി. രാവിലെ മുതൽ തുടങ്ങിയ മത്സ്യക്കച്ചവടം വൈകുന്നേരമായിട്ടും തീർന്നില്ല. തിങ്കളാഴ്ച ലഭിച്ച ചെറുകൊഴിയാളയും കടൽമാക്രിയും ചെറുചൂരക്കുട്ടികളും ഉൾപ്പെടെയുള്ളവ കോഴിത്തീറ്റയായും വളമായും മാറ്റാനായി തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ്. തിങ്കളാഴ്ച ചെറുകൊഴിയാള മത്സ്യം ടൺ കണക്കിനാണ് ലഭിച്ചത്. ചെറുതാണെങ്കിലും ഫ്രഷ് മത്സ്യമായതിനാൽ പറയുന്ന വിലയ്ക്ക് മീൻ വാങ്ങാനായി. കോഴിത്തീറ്റയ്ക്ക് ഡിമാൻഡ് വന്നോടെ ഇത്തരം മത്സ്യങ്ങൾക്ക് പ്രിയവുമേറി. കാലവർഷം എത്തുന്നതോടെയാണ് വിഴിഞ്ഞത്ത് പരമ്പരാഗത വള്ളങ്ങളുടെ മത്സ്യബന്ധന സീസൺ ആരംഭിക്കുക. സീസണെ വരവേൽക്കാൻ മത്സ്യത്തൊഴിലാളികൾ തയ്യാറെടുത്തെങ്കിലും മീൻ ലഭിച്ചില്ല. സീസണായതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് എത്തിയിട്ടുമുണ്ട്. വാളമത്സ്യങ്ങൾ എത്തുന്നതോടെ ഇവിടെ സീസൺ അവസാനിക്കും. സീസൺ ആരംഭിച്ചതോടെ മേഖലയിലെ അനുബന്ധ കച്ചവടക്കാർക്കും നല്ല കാലമാണ്. ഒരു കാലത്ത് വിലയില്ലായിരുന്ന മരപ്പാൻ ക്ലാത്തി ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ്. ഇന്നലെ ലഭിച്ച ക്ലാത്തിക്ക് നല്ല വലിപ്പമുള്ളതിനാൽ നല്ല വിലയും കിട്ടി. മലയാളികളുടെ ഇഷ്ടവിഭവമായ mathi ഇല്ലാതാകുന്നുവെന്ന ആശങ്കകൾക്കും വിരാമമായി പുറക്കാട് തീരത്ത് മത്തിച്ചാകരയും ലഭിച്ചു. ബുധനാഴ്ച വള്ളങ്ങൾക്ക് വല നിറയെ mathi ലഭിച്ചു. 2000 കിലോ വരെ ലഭിച്ച വള്ളക്കാരുമുണ്ട്. കിലോയ്ക്ക് 180 രൂപയ്ക്കാണ് തോട്ടപ്പള്ളി തുറമുഖത്ത് mathi വിറ്റുപോയത്. കൈമറിഞ്ഞു വിപണിയിലെത്തുമ്പോൾ വില 250 കടക്കും. ദിവസങ്ങളായി ചാകരയുടെ സൂചനയുള്ള പുറക്കാട് തീരത്ത് കാലാവസ്ഥ അനുകൂലമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച മുതലാണ് വള്ളങ്ങൾ പോയത്. ആദ്യ ദിനം പൂവാലൻ ചെമ്മീനും കൊഴുവയുമായിരുന്നെങ്കിൽ രണ്ടാം ദിനത്തിൽ chemeen ലഭിച്ചില്ല. പകരം മത്തിയാണ് കിട്ടിയത്. വള്ളക്കാർക്ക് യഥേഷ്ടം കൊഴുവയും ലഭിച്ചു. കിലോയ്ക്ക് 40 രൂപയ്ക്കാണ് ബുധനാഴ്ച കൊഴുവ വിറ്റുപോയത്. വിപണി വില 100-ന് മുകളിലാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വള്ളങ്ങൾ ചാകരപ്രദേശത്തെത്തിയിട്ടുമുണ്ട്. ഏറെക്കാലത്തിനുശേഷം തോട്ടപ്പള്ളി തുറമുഖവും ഉണർന്നു. പുറക്കാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ള പ്രദേശത്താണ് ചാകരയുടെ സൂചനയായി ദിവസങ്ങളായി ശാന്തമായ കടൽപ്പരപ്പുള്ളത്. പൊങ്ങുവലക്കാർക്ക് പൊടിമീനുകളും ചെമ്മീനും വലിയ ഞണ്ടും ലഭിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരം പൊങ്ങുവലക്കാർ ഞണ്ട് 250 രൂപയ്ക്കാണ് വിറ്റത്. ചാകരയുടെ ആവേശത്തിൽ പൂർണ്ണ വളർച്ചയെത്താത്ത മീനെ പിടിച്ചാൽ പിടിവീഴും. തോട്ടപ്പള്ളി, അഴീക്കൽ, തോപ്പുപടി തുറമുഖങ്ങളിലും പുറക്കാട് തീരത്തും മത്സ്യബന്ധന വകുപ്പിന്റെ മേൽനോട്ടത്തിൽ സുരക്ഷാ ഗാർഡുമാരും മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസും അടങ്ങുന്ന സംഘത്തിന്റെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രജനനകാലത്തിന്റെ തുടക്കമായതിനാൽ നിലവിൽ ചെറുമീനുകൾ വന്നു തുടങ്ങിയിട്ടുമില്ല. കുറ്റം കണ്ടെത്തിയാൽ 5000 മുതൽ 2,50,000 രൂപ വരെയാണ് പിഴ. നിയമം ലംഘിച്ചു പിടിക്കുന്ന മത്സ്യത്തെ അവിടെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. ബുധനാഴ്ച തോട്ടപ്പള്ളി തുറമുഖത്ത് നിന്ന് 17,500 കിലോ മത്തിയാണ് വിറ്റുപോയത്. 25 കിലോ കൊള്ളുന്ന 700 പെട്ടികളിൽ നിറച്ചാണ് mathi വിറ്റത്. കൊഴുവ കൂടുതലും ഉണക്കുന്നതിനായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. 1,40,000 കിലോ കൊഴുവയാണ് കൊണ്ടുപോയത്. 40 കിലോ കൊള്ളുന്ന 3500 പെട്ടി കൊഴുവയാണിത്. News desk, Keralakaumudi.